Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പേഴ്സന്റെ പുറകെ നിങ്ങളിപ്പോൾ ഒരുപാട് അങ്ങോട്ടേക്ക് ഫോളോ ചെയ്ത് പോവുകയും ചേസ് ചെയ്ത് പോവുകയൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഒരു അവഗണന നേരിട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങളിപ്പോൾ പലരും ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. വളരെയധികം വേദനയോടുകൂടി മാറിപ്പോകുന്നവരുണ്ടായിരിക്കാം. അല്ലാതെ തന്നെ മനസ്സിനേറ്റ ഒരു ആഘാതം കൊണ്ടിട്ട് ഇനിയും നാണം കെടാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിക്ക് മാറിപ്പോകുന്നവരുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണിത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിങ്ങനെ മാറി എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ, അതോ അവരെന്താണ് റിലേഷൻഷിപ്പിൽ എനിക്ക് ആഗ്രഹിക്കുന്നത്, എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇമോഷൻസിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യമേ തന്നെ പറയട്ടെ, ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് തന്നെ എടുക്കാവുന്നതുമാണ്. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ പറയുക. അവരുടെ മുഖം മനസ്സിലേക്ക് ഓർത്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് അവരെന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Ten of Swords, Knight of Wands, the World energy, Knight of Swords, Five of Cups, Nine of Pentacles, Knight of Cups, Page of Wands, Seven of Wands, Six of Pentacles, Ace of Cups, the High Priestess, Three of Pentacles, the Empress, Nine of Cups വന്നിട്ടുണ്ട്, the Lovers, Three of Cups, the Moon energy, Eight of Swords, Page of Swords, Ace of Pentacles. Bottom of the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് Ace of Swords ആണ്. എല്ലാം ന്യൂ ബിഗിനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരുപാട് അങ്ങോട്ട് ചേസ് ചെയ്ത് പോയവരാണ്. അപ്പൊ നിങ്ങൾ നിരന്തരമായിട്ടും അങ്ങോട്ടേക്ക് ചേസ് ചെയ്ത് പോയപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് വീണ്ടും റൺ ചെയ്ത് പോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ പുറകെ ചേസ് ചെയ്യുന്തോറും അവർ നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയിരിക്കുന്ന ഒരു energy യാണ്. എന്നാൽ ഈ ഒരു time ൽ നിങ്ങളിപ്പോൾ ഇതിൽ നിന്ന് move on ചെയ്യാനായിട്ട് തുടങ്ങിയ ഈ ഒരു time ൽ അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നോക്കുമ്പോൾ ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് Knight of Swords ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആരുടെ പുറകെയാണോ പോയത്, അവരെങ്ങോട്ടാണോ ഓടി ദൂരേക്ക് പോയത്, അവിടെ നിന്നും ഒരു തിരിഞ്ഞു നോട്ടം അവർ നോക്കി തുടങ്ങിയിരിക്കുന്നു. നിങ്ങളെ പുറകെ കാണുന്നില്ല എന്നൊരു ചിന്ത അവരിൽ വന്നു തുടങ്ങിയ ഈ ഒരു സമയത്ത് അവർ നിങ്ങളിലേക്കുള്ള ഒരു യാത്ര തിരിച്ചിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന energy യാണ്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോയോ, ഇത്രയും നാൾ നിങ്ങൾ അവരുടെ പുറകെ പോയപ്പോഴേക്കും നിങ്ങളുടെ വാല്യൂ അവർ കണ്ടിട്ടില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ഇപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇനി അവരെ മറന്നോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചോ എന്നുള്ളൊരു ഭയം തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ കാണുന്നത്. മൂൺ energy യാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭയത്തോടൊപ്പം അവർക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ നിങ്ങളുടെ person ൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ലവേഴ്സ് എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം തോന്നുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു കുറ്റബോധവും തോന്നുന്നുണ്ട്. Five of Cups ആണ്, ഒരുതരം ഡിപ്രഷൻ അവസ്ഥ. നിങ്ങളുടെ സ്നേഹം അവർക്ക് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടോ, ഇത്രയും ഒരു ജാടയും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ അവരുടെ പുറകെ പോയ സമയത്ത് കുറച്ചൊന്ന് തിരിഞ്ഞു നോക്കാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കാമായിരുന്നു, കേൾക്കാനുള്ള സമയം കണ്ടെത്താമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സമയം നിങ്ങൾക്ക് തരാതിരുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളിപ്പോ തിരിഞ്ഞു പോയിരിക്കുന്നത്. നിങ്ങൾ പല വ്യക്തികളും ഇപ്പോൾ ഒരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് വാല്യൂ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. Career ലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു മേഖലയിലേക്ക് വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്ത് തുടങ്ങിയിരിക്കുന്നവരും ഉണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. വളരെയധികം പെയിൻഫുൾ ആയ situation ലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ആ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്കായിരിക്കും ഈ ഒരു റീഡിംഗ് കൂടുതലായിട്ട് റെസൊണേറ്റ് ആവുക. അപ്പൊ ഈ ഒരു person ന്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളെ അവർക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളൊരു ഭയത്തിൽ നിന്നും നമുക്ക് ഓരോ card ആയിട്ട് തന്നെ പറയാം. Ten of Swords ആദ്യമേ തന്നെ വന്നിട്ടുണ്ട്. അവർക്കിപ്പോ വളരെയധികം ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികപരമായിട്ട് അവർ ഒരുപാട് വേദനകളിലൂടെയാണ് ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. നെഞ്ചിലും ഹൃദയത്തിലും എന്ന പോലെ എല്ലാ രീതിക്കും നിറയെ കൂരമ്പുകൾ അവരെ തറച്ചിരിക്കുന്ന ഒരു എനർജി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു മാനസികപരമായിട്ട് തകർന്നിരിക്കുന്നു. പുറകെ പോയപ്പോൾ അതിന്റെ വില കണ്ടില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളെ കാണാതെ ആയപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു പോയി തുടങ്ങി എന്നൊരു തിരിച്ചറിവ് വന്നപ്പോഴേക്കുമാണ് സ്നേഹത്തിന്റെ വില അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നത്. എത്രത്തോളം speed ലാണോ നിങ്ങളുടെ person നിങ്ങളിൽ നിന്ന് വിട്ടുമാറി പോയത്, അത്രത്തോളം speed ൽ അവരിപ്പോ ആ ഒരു nostalgia യുമായിട്ട് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിലുണ്ടായ ആ ഒരു നല്ല നല്ല memories, നിങ്ങളും അവരും ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത യാത്രകൾ, ആഘോഷങ്ങൾ, ചെറിയ ചെറിയ മൊമെന്റ്സ് ആണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം വളരെയധികം സന്തോഷത്തോടു കൂടി ഓർത്തെടുത്തുകൊണ്ട് നിങ്ങളിലേക്കുള്ള യാത്ര തിരിച്ചിരിക്കുന്നു. ആ ഒരു chasing ലാണ് നമുക്കിവിടെ മൂന്ന് energy യും സെയിം പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്ര ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവിലേക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ attitude ൽ, അവരുടെ മനോഭാവത്തിൽ വലിയ രീതിക്കുള്ള മാറ്റങ്ങൾ കൈവന്നു തുടങ്ങിയിരിക്കുന്നു. വേൾഡ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവർ മനസ്സുകൊണ്ടിട്ട് ഒരുപാട് ഹാപ്പി ഒരു ഫീൽ ഇവർക്ക് വരുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ. കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹം അത്രയും ജെനുവിൻ ആയിരുന്നു എന്നുള്ളത് ഇവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ ചിന്തിക്കുന്ന കാര്യം അത്രയും സ്നേഹമുള്ളത് കൊണ്ടിട്ടായിരുന്നല്ലോ ഒരുപാട് നിങ്ങൾ ഇവരുടെ പുറകെ നടന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിരന്തരമായിട്ട് ഒരു ബെഗ് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ ചിലപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇവരതൊക്കെ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജെനുവിനിറ്റി തന്നെ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ ഈ ഒരു പേഴ്സൺ ഇത്രയും നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടും നിങ്ങൾ അവരുടെ പുറകെ പോയത്. ആ ഒരു ഹാപ്പിനെസ് ഇവരിലുണ്ട്. അതോടൊപ്പം അവർക്ക് ഭയമുണ്ട്, നിങ്ങളെ വിട്ടു പോയോ അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് പൂർണ്ണമായും മാറിപ്പോയിട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്കുള്ള തിരിച്ചുവരവിലാണ്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുക, അതാണ് അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിനേക്കാൾ മുന്നേ തന്നെ പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അല്ല നിങ്ങളുടെ life ലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ, ഈ ഒരു ചിന്തയൊക്കെ ഇവരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഒരുതരം വിഷമകരമായ സിറ്റുവേഷൻ, ഒരു നഷ്ടബോധത്തോടു കൂടിയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നും പറ്റിയ ആ ഒരു തെറ്റ് അല്ലെങ്കിൽ അവർ ആ ഒരു കറക്റ്റ് time ൽ ഡിസിഷൻ എടുക്കാതിരുന്നത് കൊണ്ടിട്ടാണല്ലോ ഇപ്പൊ ഈ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നത്. നിങ്ങൾ ഒരുപാട് ഇവരുടെ പുറകെ നടന്ന സമയത്ത് ഇവരൊന്ന് ഓക്കെ പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കാനായിട്ട് ട്രൈ ചെയ്തിരുന്നെങ്കിലോ ഒക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നല്ലോ. പക്ഷെ സംഭവിച്ചു പോയി. പക്ഷെ ആ ഒരു സംഭവിച്ചു പോയ കാര്യത്തിൽ ഇപ്പൊ ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് സ്വന്തം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ ഇതിലൊരു വിജയം കൈവരിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇവർ തയ്യാറാകുന്നുണ്ട്. തയ്യാറാകുന്നുണ്ടെന്ന് പറയാൻ കാരണം ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഫാമിലി ഒക്കെ തേർഡ് പാർട്ടി ആവാനുള്ള സാധ്യതകൾ നിങ്ങളുടെ ബന്ധത്തിൽ കാണിക്കുന്നുണ്ട്. ചിലവരുടെ കേസിൽ ഫാമിലി ആയിരിക്കും, ചിലവരുടെ കേസിൽ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ആവാനും സാധ്യതയുണ്ട്. കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എനർജി നിങ്ങളുടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ തേർഡ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതനുസരിച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുക.
എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് എന്തൊക്കെ രീതിയിലുള്ള തേർഡ് സിറ്റുവേഷൻസ് ഈ relationship ൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയൊന്നും ഇവർക്ക് യാതൊരുവിധ വാല്യൂ ഇവർ കൊടുക്കുന്നില്ല. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഇവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റി ആണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിയിലേക്ക് ഇവർ കൈകാര്യം ചെയ്യാനായിട്ട് മാനസികപരമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. ആ ഒരു തയ്യാറെടുപ്പിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളാണ് ഒരുമിച്ച് മുന്നോട്ടേക്ക് relationship ൽ ജീവിക്കേണ്ടത്. അതിപ്പോ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് lovers ആയിക്കൊള്ളട്ടെ, husband and wife ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് റിലേഷൻഷിപ്പ് പോകുമ്പോൾ അതിൽ നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തു നിന്നാണ് മെയിൻ കാര്യങ്ങൾ വേണ്ടത്. മറ്റെല്ലാ situations ഉം third party situations ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സ്വന്തമായിട്ട് എഫേർട്ട് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിലും ബുദ്ധിപൂർവ്വം ചിന്തിച്ചതിന് ശേഷം Knight of Cups ആണ് വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം തലകൊണ്ടും ഹൃദയം കൊണ്ടും ഒരുപോലെ ചിന്തിച്ച്, ഹൃദയം മാത്രമല്ല അല്ലെങ്കിൽ തല മാത്രമല്ല പ്രവർത്തിക്കേണ്ടത്, രണ്ടും ഒരുപോലെ ചിന്തിച്ചിട്ട് അതിലൊരു വിജയം വേണം. ഒരു പോരാളിയെ പോലെ ഇതിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറെടുത്തിട്ടുണ്ട്. ആ ഒരു തയ്യാറെടുക്കൽ എന്ന് പറയുന്നത് വിജയത്തിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവരതിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്നൊരു ആത്മവിശ്വാസം അവരിൽ വന്നിട്ടുണ്ട്. Page of Wands വന്നിട്ടുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡാണ് നെക്സ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങൾക്ക് തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഒന്നിക്കുന്ന കാര്യത്തിൽ ഒരുപാട് തടസ്സങ്ങളുള്ള വ്യക്തികളായിരിക്കാം, മറ്റുള്ള പുറത്തു നിന്നുള്ള വ്യക്തി സാന്നിധ്യങ്ങളൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനി എന്ത് തന്നെയാണ് എന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അരിഞ്ഞു വീഴ്ത്തുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ഓവർകം ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തുക. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വളരെയധികം ഒരു പാഷനേറ്റ് ആയിട്ടാണ് ഇവർ കാണുന്നത്. കാരണം ജീവിതത്തിൽ നിങ്ങളെ നഷ്ടപ്പെടാനായിട്ട് സാധിക്കില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് ഇവരുടെ മനസ്സ് എത്തി നിൽക്കുകയാണ്. കാഴ്ചപ്പാടുകൾക്കെല്ലാം നിരന്തരമായിട്ടുള്ള ഈ ഒരു ചിന്തകളിലൂടെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ relationship ന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ ഗുണമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലാതെയാണ് നിങ്ങളിപ്പോൾ മാനസികപരമായിട്ട് മാറി തുടങ്ങിയത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം ഇപ്പോഴാണ് എത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നവരായിരിക്കും. ഇപ്പോഴും മനസ്സില്ലാ മനസ്സോടു കൂടിയായിരിക്കും നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നതും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു ടേണിംഗ് പോയിന്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. എത്രത്തോളം സ്പീഡിലാണോ ഈ ഒരു പേഴ്സൺ പോയത് അവിടെ നിന്നും അവർ തിരിഞ്ഞു നോക്കി തുടങ്ങി. അതായത് നിങ്ങളെ അവർ തിരഞ്ഞു തുടങ്ങി. നിങ്ങളുടെ സ്നേഹത്തെ അവർ തിരഞ്ഞു തുടങ്ങി. ഇത്രയും നാൾ നിങ്ങൾക്കൊരു വാല്യൂ നൽകിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ ജീവിതത്തിൽ ഇവർ ഏറ്റവും കൂടുതൽ വാല്യൂ, ആ ഒരു വില കൽപ്പിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരുടെ മനസ്സിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ സ്ഥാനം മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇവർ എത്രത്തോളമാണോ നിങ്ങൾക്ക് കെയറിങ്, സ്നേഹം ഇതെല്ലാം തന്നിരുന്നത്, അത്രത്തോളം ഒരു ആഴത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം അവരുടെ സ്നേഹത്തെ മറ്റൊരു കൈകളിലേക്കും ഏൽപ്പിക്കാതെ അത് നിങ്ങളുടെ കൈകളിലേക്ക് മാത്രമായിരിക്കണം എന്നൊരു ചിന്തയിൽ കൂടിയാണ് ഇവർ നിൽക്കുന്നത്. കാരണം ഇവർക്ക് ചുറ്റും ഒരുപാട് ഓപ്ഷൻസ് ഉള്ള വ്യക്തികളാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ വളരെ കാണാനൊക്കെ വളരെ സുന്ദരനായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരിയായിട്ടുള്ള വ്യക്തി ആയിരിക്കാം. എല്ലാവരെയും പെട്ടെന്ന് കയ്യിലെടുക്കുന്ന ഒരു ടൈപ്പ് ആളുകളായിരിക്കാം. ഒരു Society യിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു person മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവാണ് ഉള്ളത്. എല്ലാവരെയും സംസാരിച്ച് വീഴ്ത്താനൊക്കെ ഉള്ള പ്രത്യേക കഴിവ് ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രപ്പോസൽസ് വരുന്നുണ്ട് ഇവർക്ക്. സ്നേഹാഭ്യർത്ഥനയായിട്ട് ഒരുപാട് വ്യക്തികളൊക്കെ ഇവരെ ചിലപ്പോൾ സമീപിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവർക്ക് ഇപ്പൊ അതൊന്നും യാതൊരുവിധ വിലയുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് അതൊന്നും ചെവിക്കൊള്ളേണ്ടതോ കാണേണ്ടതോ യാതൊരു താല്പര്യവും ഇല്ലാതെ നിൽക്കുകയാണ്. ഇവരുടെ സ്നേഹത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥ അല്ലെങ്കിൽ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അത് അനുഭവയോഗ്യമാകേണ്ടത് നിങ്ങളിലേക്ക് മാത്രമാണ്. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് മാത്രം തരാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. Ace of Cups ആണ് വന്നിരിക്കുന്നത്. വൈകാരികപരമായിട്ട് അവരുടെ മനസ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് ആ ഒരു സ്നേഹത്തിനെ ഒരു പുതിയ തുടക്കത്തോടു കൂടി വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. തന്റെ intuition അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവര്. Intuition അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു relationship ന്റെ കാര്യത്തിൽ തടസ്സങ്ങളായിട്ട് ആരൊക്കെ മുന്നിൽ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഇവർ ചെയ്യിക്കൊള്ളാനായിട്ട് തയ്യാറല്ല. അത്രത്തോളം ഈ ഒരു person നിങ്ങളോട് വളരെയധികം അടുപ്പം തോന്നുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആയിട്ട് പോകുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ life ലേക്ക് മറ്റൊരു പേഴ്സൺ കൂടെ കടന്നു വരണം. എംപ്രസ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു അമ്മയുടെ എനർജിയാണത്. അമ്മയുടെ എനർജി എന്ന് പറയുമ്പോൾ ഒരു മാതാവിന്റെ എനർജിയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്കൊരു കുഞ്ഞ് വേണം. ആ ഒരു കുഞ്ഞും നിങ്ങളുടെ ബന്ധത്തിനെ വളരെ മനോഹരമാക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു universe ൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ തന്നെ പോകുന്നത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഈ ഒരു relationship ഉമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു relationship നെ അല്ലെങ്കിൽ ഒരു ബന്ധത്തിനെ മനോഹരമായിട്ട് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് വേണ്ടത്, എത്രത്തോളം ഒരു വ്യക്തിയെ മനസ്സിലാക്കണം, അതായത് partner റെ എത്രത്തോളം മനസ്സിലാക്കണം, അവരെ കേൾക്കാനുള്ള സമയം കണ്ടെത്തണം, അവർക്ക് അവരുടേതായ ഒരു ടൈം നൽകണം, ഇതെല്ലാം ഇവർ തിരിച്ചറിയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ person ൽ ഇത്രത്തോളം ചേഞ്ച് വന്നിരിക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ life ൽ ഇവർക്ക് കുറച്ചധികം പെയിൻഫുൾ ആയ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൂടെ നിന്ന വ്യക്തികളിൽ നിന്ന് ഇവർക്ക് ഒരു അവഗണന, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കെയറിങ്, ഒരു സപ്പോർട്ട്, ആ ഒരു ഹാപ്പിനെസ് ഒന്നും ഇവർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ചിലപ്പോൾ ഇവരുടെ ഫാമിലി കൂടെ നിൽക്കുന്നുണ്ടായിരിക്കാം, ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്ന ഇവരുടെ മനസ്സിന്റെ സംതൃപ്തി എന്ന് പറയുന്നത് മറ്റൊന്നിലും ഇവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഇവരുടെ പുറകെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങളെ അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ഇവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് അതുപോലും ചെയ്യാനില്ല. പൂർണ്ണമായിട്ടും നിങ്ങളെ അവർക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ മാറി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ മാറി തുടങ്ങിയ സമയത്താണ് നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത ഇവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ടിട്ട് Nine of Cups ആണ്. ഇവർ എത്രയും വേഗം ആ ഒരു സ്നേഹത്തിനെ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ്. Lovers energy വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ, പ്രണയം ഒക്കെ ഇവർക്ക് തോന്നുന്നുണ്ട്. ഒരു ഫിസിക്കലി ഒക്കെ വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഫിസിക്കലി അട്രാക്ഷൻ എന്ന് പറയാൻ കാരണം നമ്മൾ ഈ പറഞ്ഞു, നിങ്ങൾ പല വ്യക്തികളും ഇപ്പോൾ ആ ഒരു സെൽഫ് ലവിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇതുവരെ വളരെ ഒരു തണുത്ത് നടന്ന ഒരു പ്രകൃതമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടേത് ആ ഒരു സൗന്ദര്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു ഔട്ട്ലുക്ക് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾ ചേഞ്ച് ചെയ്ത് മാറിയിട്ടുണ്ടായിരിക്കാം. കാരണം ഒരു സ്ഥലത്ത് നിരന്തരമായിട്ടും അവഗണന നേരിട്ടപ്പോൾ ഒരു സെൽഫ് ലവ് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾ ആ ഒരു സെൽഫ് ലവിലേക്ക് കയറിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു എനർജി നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ആ ഒരു ജെന്യുവിനിറ്റി, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവർ ചേസ് ചെയ്യുന്ന ഈ ഒരു ടൈമിൽ അവർ ഇപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റാരും കടന്നു വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആരെയും സ്വീകരിക്കാനായിട്ട് ഇതുവരെ തയ്യാറെടുത്തിട്ടില്ല. അപ്പൊ അത്രയും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സണെ ആണല്ലോ താൻ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ ആണല്ലോ അവർക്കൊരു വാല്യൂ ഇല്ലാതെ അവർ ഇതുവരെ ഇട്ടിരുന്നത് എന്നുള്ളൊരു തിരിച്ചറിവൊക്കെ ഇവരിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർക്ക് നിങ്ങളോട് ആകർഷണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നത്. ഇതുവരെ അവർ അവരുടെ ഇമോഷൻസ് ആണെന്നുണ്ടെങ്കിലും സ്നേഹമാണെന്നുണ്ടെങ്കിലും എന്ത് രീതിയിലുള്ള ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനെയും കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു എനർജി ആയിരുന്നു എന്നുണ്ടെങ്കിൽ Eight of Swords ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു സമയത്ത് അതിനെയെല്ലാം പൊട്ടിച്ചെറിയാൻ തന്നെ അവർ തീരുമാനിക്കുന്നുണ്ട്. കാരണം അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം അവരുടെ മിഥ്യയായ ധാരണയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം തന്നെയാണ് താൻ നിയന്ത്രിച്ചു വെച്ചിരുന്നത്. ആർക്കും തന്നെ കെട്ടിയിടാൻ ഒരിക്കലും സാധിക്കില്ല. എപ്പോഴും സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനായിട്ട് കഴിയുന്ന വ്യക്തി തന്നെയായിരുന്നു താൻ. ചിലപ്പോൾ ഫാമിലി എനർജീസ് മറ്റ് പല രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ഒരു കരുത്ത് സ്വന്തം കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുവരെ അത് ചെയ്തിരുന്നില്ലല്ലോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായ ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് ആ ഒരു ഇമോഷൻ കൺട്രോളിങ്, കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു എനർജി അതിൽ നിന്നെല്ലാം പുറത്തേക്ക് ഇവർ വന്നിരിക്കുകയാണ്. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും Page of Swords ആണ്, ഫൈറ്റ് ചെയ്തിട്ട് അതിലൊരു വിജയം കൈവരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലൂടെ തന്നെയാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു എനർജിയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. Three of Cups വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു ആഘോഷം കൊണ്ടുവരിക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സെലിബ്രേഷൻ, നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുവരിക. അതുപോലെ തന്നെ റീയൂണിയൻ എന്ന് പറയുന്നത് പോലും ഒരു സെലിബ്രേഷൻ ആണ്. നിങ്ങളുടെ ബന്ധത്തിൽ എത്രയും വേഗം നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ വേണം. നിങ്ങളെ ഒരു രീതിക്കും നഷ്ടപ്പെടുത്താനായിട്ട് ഇവർ തയ്യാറല്ല. എത്രയും വേഗം നിങ്ങളെ സ്വന്തമാക്കിയിട്ട് ഈ ഒരു ബന്ധം വളരെ മനോഹരമായിട്ട് തന്നെ Ace of Pentacles വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് Ace of Swords ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് Ace of Cups കിട്ടിയിട്ടുണ്ട്, Swords കിട്ടിയിട്ടുണ്ട്, Pentacles കിട്ടിയിട്ടുണ്ട്. എല്ലാം ന്യൂ ബിഗിനിങ് ആണ്.
പുതിയ തുടക്കമാണ്. ഇപ്പോഴത്തെ പെയിൻഫുൾ ആയ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് എന്ത് രീതിയിലുള്ള റിസ്ക് എടുക്കാനും നമുക്കിവിടെ സോഡ് എനർജി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ പേഴ്സൺ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ ഒരുപാട് സിറ്റുവേഷൻസ് തടസ്സമായിട്ടുള്ളത് കൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും എത്ര യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളെ നേടുക തന്നെ ചെയ്യും എന്നുള്ള ഒരു എനർജിയിലാണ് ഇവർ നിൽക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവരുടെ ഒരു ഓർമ്മകളിൽ അല്ലെങ്കിൽ ഇവരുടെ രാത്രികൾ കാലങ്ങളിലാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു മെമ്മറി എന്ന് പറയുന്നത് ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് പോവുകയാണ്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെന്റ്സ്, നിങ്ങളുടെ തമാശകൾ, കുറുമ്പുകൾ, പരാതികൾ ഇതെല്ലാം ഇവരിപ്പോ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പുറകെ വന്നുകൊണ്ടിരുന്നപ്പോൾ സത്യത്തിൽ ഈ ഒരു പേഴ്സൺ അത് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. വേദന ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇവരത് ഇവരോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ ഇവരുടെ മനസ്സിൽ ആ ഒരു സ്നേഹം നിറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം ഇവരിൽ നിറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്ത് റിസ്ക് എടുത്തിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിജയം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. ക്വീൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സ്നേഹത്തിന്റെ, വൈകാരികപരമായ സ്നേഹത്തിന്റെ വിജയം ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു communication നുമായിട്ട് വരിക. അതിനു മുമ്പ് നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങളുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുക, ഒരു തുറന്ന സംസാരം നടത്തുക. അതോടൊപ്പം നിങ്ങളെ കേൾക്കാനായിട്ടുള്ള ഒരു സമയം കൂടെ കണ്ടെത്തുക. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ പേഴ്സന്റെ ആറ്റിറ്റ്യൂഡിൽ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ചേഞ്ചസ് ആണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്നുള്ള രീതിയിലായിരിക്കില്ല ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നത്. മനസ്സിലൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം, എപ്പോഴെങ്കിലും ഇവർ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുമെന്നുള്ളത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എനർജി നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചറിവ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെയും നിങ്ങളുടെ മനസ്സിന്റെ വേദനയുടെയും ആ ഒരു പവർ എന്ന് പറയുന്നത് ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളുടെ പേഴ്സന്റെ ആറ്റിറ്റ്യൂഡിലേക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ചേഞ്ചസ് ആണ് വരുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും മെസ്സേജസ് അവരുടെ മനസ്സിൽ അവർ പറയുന്നുണ്ടോ? ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലെ എന്നൊക്കെ നമുക്ക് നോക്കാം. ഡിസഗ്രിമെന്റ് വന്നിട്ടുണ്ട്. Understanding, unworthy, reveal, unsatisfied, mistakes, ego, regret.
Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ഡെസ്റ്റിനി ആണ്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരുപാട് എഗ്രിമെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം ആദ്യ സമയത്ത്. അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, നിങ്ങളെ അവിടെ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്ക് നൽകും എന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് തന്ന വ്യക്തികളാണെങ്കിൽ ഇതൊന്നും അവർ പാലിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഈ ഒരു സമയത്ത് അവർ ആ ഒരു കാര്യങ്ങളിലൊക്കെ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ചെയ്തു തീർക്കാൻ പറ്റാതിരുന്ന ആ ഒരു കാര്യങ്ങളെയെല്ലാം ഈ ഒരു സമയത്ത് അവർ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്ത് തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം അണ്ടർസ്റ്റാൻഡിങ് ആണ്. നിങ്ങളുടെ ആ ഒരു സൈഡ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം അവർ തിരിച്ചറിയുന്ന കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് you are a better person than I am. അതായത് ഇവരേക്കാൾ എന്തുകൊണ്ടും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരു രീതിക്കും നഷ്ടപ്പെടുത്താനായിട്ട് താൻ തയ്യാറല്ല എന്നുള്ളൊരു സത്യത്തിലേക്ക്, ആ ഒരു തിരിച്ചറിവിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇവരുടെ ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറയുന്നത് അൺസാറ്റിസ്ഫൈഡ് ആണ്. ഇവരൊട്ടും തന്നെ ഇവരുടെ ഇപ്പോഴത്തെ ലൈഫിൽ സാറ്റിസ്ഫൈഡ് അല്ല. ആ ഒരു കാര്യങ്ങളും അതുപോലെ നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും അവർക്കിപ്പോ റിഗ്രറ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. അവരുടെ മിസ്റ്റേക്സ്, നെക്സ്റ്റ് നോക്കൂടെ മിസ്റ്റേക്സും ഈഗോയും കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു ഈഗോ കാര്യങ്ങൾ വെച്ചിട്ട് അവർ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതെല്ലാം അവരുടെ മാത്രം മിസ്റ്റേക്ക് ആണ്. ആ ഒരു മിസ്റ്റേക്ക് എല്ലാം താനിപ്പോ തിരിച്ചറിയുന്നുണ്ട്. ഈ സത്യങ്ങളെല്ലാം എത്രയും വേഗം നിങ്ങളിലേക്ക് റിവീൽ ചെയ്യണം. റിവീൽ ചെയ്തതിന് ശേഷം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇതുവരെ കഴിയാതിരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായിട്ട് ചെയ്ത് നിങ്ങളുടെ ബന്ധത്തിനെ കൂടുതൽ ഒരു ദൃഢതയിലേക്ക് കൊണ്ടുവരണം. കാരണം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരുടെ ഡെസ്റ്റിനി തന്നെയാണ്. ആ ഒരു ഡെസ്റ്റിനി അവരിപ്പോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിനെ വീണ്ടെടുക്കാനായിട്ട് എന്തൊക്കെ സിറ്റുവേഷൻസ് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നാലും ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം സ്ട്രഗിൾ ചെയ്ത് നേരിടാനായിട്ടും അതിലൊരു വിജയം കണ്ടെത്താനായിട്ടും ഇവരിപ്പോ തയ്യാറെടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളോട് മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ റെസ്പോൺസിബിലിറ്റീസ് ആണ്. നിങ്ങളുടെ ബന്ധത്തിലെ എല്ലാവിധ റെസ്പോൺസിബിലിറ്റീസും വളരെയധികം സന്തോഷത്തോടു കൂടി ഇനി ഏറ്റെടുക്കാനും അതനുസരിച്ചുള്ള സമയം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഒരു ഹാപ്പിനെസ്, ഒരു സന്തോഷം, സമൃദ്ധി ഇതെല്ലാം നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു പിടിക്കാനും ഇവരുടെ മനസ്സ് ഇവർ തയ്യാറെടുപ്പിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് മനസ്സുകൊണ്ട് ഇവർ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതോടൊപ്പം ഈ ഒരു പേഴ്സൺ ഇനി നിങ്ങളെ നേരിട്ട് കാണുന്ന സമയത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അത്രത്തോളം ഒരു റിഗ്രറ്റ് ചെയ്തിട്ടുള്ള ഫീലിങ്സിലാണ് നിൽക്കുന്നത്. ഈഗോ കാര്യങ്ങൾ കൊണ്ട് പറ്റിയിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനെ മനസ്സുകൊണ്ട് ഇപ്പൊ അവർ ഒരുപാട് വെറുക്കുന്നുണ്ട്. അതായത് അവരുടെ ആ ഒരു ക്യാരക്ടറിനെ തന്നെ അവർ വെറുക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ തന്റെ ഈഗോയാണ് തന്റെ ലൈഫിൽ ഇത്രത്തോളം ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയും അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവർ തയ്യാറല്ല. അപ്പൊ നിങ്ങൾ തിരിച്ച് ഇവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പൊ വന്നു തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ ഫീലിംഗ്സ് ആയിട്ടും കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.